ശതാബ്ദിയുടെ നിറവിലേക്ക് ഈ സമൂഹം പ്രവേശിക്കുമ്പോൾ ധന്യനായ മാർ ഇവാനിയോസ് തിരുമേനി ഈ സമൂഹത്തെക്കുറിച്ച്, ഈ സന്യാസിനികളെക്കുറിച്ച് മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന എല്ലാ സ്വപ്നങ്ങളും സഫലീകരിക്കുവാനും ആ പാതയിലൂടെ മുന്നേറുവാനും ഈ സന്യാസിനി സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ ചാരിതാർത്ഥ്യം നൽകുന്നതാണ്. മെത്രാഭിഷേക പ്രസംഗത്തിൽ 1925-ൽ ധന്യനായ തിരുമേനിയുടെ മെത്രാഭിഷേക സമയത്ത് തിരുമേനി നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, എന്തുകൊണ്ട് സന്യാസ ജീവിതം ഞങ്ങൾ സ്വീകരിക്കുന്നു? ഞങ്ങൾ സന്യാസികളാകുമ്പോൾ ദൈവസമ്പാദനം സാധിക്കുന്നു, ദൈവകൃപയ്ക്ക് ഞങ്ങൾ അർഹരാകുന്നു, ഞങ്ങൾ അനുഗ്രഹീതരാകുന്നു. പക്ഷേ ഞങ്ങൾ അനുഗ്രഹീതരാകുന്നതോടൊപ്പം തന്നെ ഞങ്ങളിലൂടെ ഈ സമുദായവും വിവിധ ക്രൈസ്തവ സമുദായങ്ങളും ഈ രാജ്യത്തിലെ എല്ലാ സമുദായങ്ങളും അനുഗ്രഹീതരാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തിലാണ് സന്യാസ സമൂഹവും സന്യാസിനി സമൂഹവും ധന്യനായ തിരുമേനി പടുത്തുയർത്തിയത്. അതിന്ന് 100-ന്റെ നിറവിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട് ഈ സ്വപ്നങ്ങളെല്ലാം സഫലീകരിച്ചെന്നുള്ളത്. ആദ്യമായിട്ട് സന്യാസിനിമാർക്ക് നൽകിയ പേരുകൾ, ഒരാളുടെ പേരിന്റെ അർത്ഥം സമാധാനം, വേറൊരാളുടെ പേരിന്റെ അർത്ഥം സ്നേഹം, വേറൊരാളുടെ പേരിന്റെ അർത്ഥം ഉദയം. യഥാർത്ഥത്തിൽ തിരുമേനിയുടെ മനസ്സിലുണ്ടായിരുന്ന സ്വപ്നം മലങ്കരയിലും മലങ്കര സുറിയാനി സഭയിലും കേരള സമൂഹത്തിലും ഈ സന്യാസിനി സമൂഹത്തിന്റെ ആരംഭം സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഉദയമായിരിക്കണം എന്നുള്ള പ്രതീക്ഷയായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അർത്ഥവത്തായ രീതിയിൽ തന്നെ ആ തിരുമേനിയുടെ നാമകരണത്തിലൂടെ തിരുമേനി കാണിച്ച ആ ശ്രദ്ധ, ആ പ്രാർത്ഥനാപൂർവമായ ശ്രദ്ധ 100-ന്റെ നിറവിലെത്തുമ്പോൾ സഫലീകരിക്കപ്പെട്ടു എന്നുള്ളതിൽ നമുക്ക് സന്തോഷിക്കാം. അതുപോലെ തന്നെ അധികപ്പറ്റാണോ എന്നറിഞ്ഞുകൂടാ, അധിക പ്രസംഗമാണോ എന്നറിഞ്ഞുകൂടാ, എനിക്ക് വ്യക്തിപരമായി അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട് ഈ ചടങ്ങിൽ ഞാൻ സംബന്ധിക്കുന്നത്. മാർ ഈവാനിയോസ് തിരുമേനി, ധന്യനായ തിരുമേനിയുടെ ആദ്യ സ്വപ്നമായിരുന്നു മാവേലിക്കരയിലൊരു കോളേജ്. അതിപ്പോൾ ജോഷുവ തിരുമേനിയിലൂടെ അത് സാധിച്ചിട്ടുണ്ട്. പക്ഷേ മാർ ഈവാനിയോസ് തിരുമേനിയും അതിനായിട്ട് ഈരേഴ കുറച്ച് സ്ഥലം വാങ്ങി തുടങ്ങി. അവിടെ ആദ്യമായിട്ട് 1930-കളിൽ തന്നെ ഒരു സ്കൂള് ആരംഭിച്ചു. അത് ഞാൻ വളർന്ന വീടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായിരുന്നു. സർ CPയുടെ ചില വിദ്യാഭ്യാസ പോളിസികൾ അതുകൊണ്ട് ആ സ്കൂൾ നിർത്തലാക്കേണ്ടി വന്നു. അത് ഇപ്പോഴും ആ സ്കൂൾ മാറ്റി സ്ഥാപിച്ചത് ഗവൺമെൻറ് സ്കൂളായിട്ട് ഈരേഴ തന്നെയുണ്ട്. അപ്പോൾ ആ സ്കൂൾ നിർത്തലാക്കിയ സമയത്താണ് ഈ സന്യാസി സമൂഹത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കപ്പെട്ടത് 1950-ൽ. അന്ന് മാർ ഈവാനിയോസ് തിരുമേനി രജത ജൂബിലി ആഘോഷത്തിൽ സംബന്ധിച്ച് ഇന്ന് ബാബാ തിരുമേനി നമ്മളോട് സംസാരിച്ചതുപോലെ അന്ന് സംസാരിച്ച് അവിടെ ഒരു കല്ല്, ഒരു കല്ല് വാഴ്ത്തി അന്നത്തെ സുപ്പീരിയർ ജനറലിന് കൊടുത്തു. അതൊരു അനാഥാലയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അത് നാലാഞ്ചിറ സ്ഥാപിക്കാൻ വേണ്ടിയാണ് കല്ല് തയ്യാറാക്കിയത്. എങ്കിലും ആ കല്ല് അവസാനം ചെന്ന് പെട്ടത് സ്കൂളിൻ്റെ കെട്ടിടം പണിഞ്ഞു കഴിഞ്ഞിരുന്നു. പക്ഷേ അവിടെ സ്കൂൾ തുടങ്ങാൻ സാധിക്കാതെ ആ സ്കൂൾ കെട്ടിടത്തിൽ ഒരു അനാഥാലയം സ്ഥാപിച്ചാണ്. ഞാനിവിടെ പറയാൻ കാര്യം, എൻ്റെ ബാല്യകാലത്ത് എൻ്റെ അമ്മയൊത്തി അധ്യാപികയായിരുന്നതുകൊണ്ട് അമ്മച്ചി സ്കൂളിൽ പോകുമ്പോൾ എന്നെ സ്ഥിരമായിട്ട് വിട്ടിരുന്നത് ഈ അനാഥാലയത്തിലായിരുന്നു. 2 വയസ്സ് മുതൽ 6 വയസ്സ് വരെ അനാഥാലയത്തിൽ മറ്റു കുട്ടികളോടൊപ്പം കളിച്ചും ഇവിടെ പറഞ്ഞിരിക്കുന്ന പല സിസ്റ്റേഴ്സുമായിട്ടും പടം കാണിച്ചിരിക്കുന്ന പല സിസ്റ്റേഴ്സുമായിട്ടും നേരിട്ട് ഇടപെട്ടുമൊക്കെയാണ് ഞാൻ വളർന്നത്. വലിയ ഗുണം എനിക്ക് അതുമൂലം ഉണ്ടായി. ഇപ്പോഴും ഞാനൊരു റോസാ പുഷ്പം കാണുമ്പോൾ ആ റോസ് ഓർക്കുന്നത് അവിടെ മാർ ഈവാനിയോസ് തിരുമേനി അനുഗ്രഹിച്ച, ആശീർവദിച്ച് അവിടെ സ്ഥാപിച്ച ആ ചാപ്പലിൻ്റെ അടുത്ത് മനോഹരമായ ഒരു റോസാത്തോട്ടം ഉണ്ടായിരുന്നു. അതിനേക്കാൾ മനോഹരമായ റോസാ പുഷ്പത്തോട്ടം ഞാൻ ഇതുവരെ ഒരിടത്തും കണ്ടിട്ടില്ല. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇപ്പോഴും മനോഹരമായ ഓർമ്മയായി ഞാനത് മനസ്സിൽ സൂക്ഷിക്കുന്നു. ഇന്നിവിടെ നിന്ന് ജൂബിലിയുടെ ശതാബ്ദിയുടെ നിറവിലെത്തിയ ഈ സമൂഹത്തിന് ഞാൻ ആശംസകൾ അർപ്പിക്കുമ്പോൾ ഈ മനോഹരമായ ഓർമ്മയെ കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. സമയമെടുത്തതിനെ ക്ഷമിക്കുക. മാർ ഈവാനിയോസ് തിരുമേനി സന്യാസത്തെ സഭയുടെ ചങ്ക് എന്നാണ് വിശേഷിപ്പിച്ചത്. പൂർണ്ണ അർത്ഥത്തിൽ ഈ സന്യാസിനി സമൂഹവും സഭയുടെ ചങ്കായി തന്നെ വളർന്നു. അതിപ്പോഴും അങ്ങനെ പ്രവർത്തിക്കുന്നു. രാജ്യത്തിൻ്റെ അതിർത്തികൾ കടന്ന് ബാബ തിരുമേനി ഇവിടെ പരാമർശിക്കുന്നത് പോലെ ദൂര സ്ഥലങ്ങളിൽ, ആഫ്രിക്കയിൽ പോലും കടന്നു ചെന്ന് വളരെ നിസ്തുലമായ സേവനം ഈ സന്യാസിനി സമൂഹം അനുഷ്ഠിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സഭയുടെ ചങ്ക് മാത്രമല്ല, സഭയുടെ തൊട്ടിലായി കൂടി ഈ ബഥനി സന്യാസിനി സമൂഹം പ്രവർത്തിച്ചു. അതിനായിട്ടുള്ള നന്ദിയും ഞാൻ ഈ സമയത്ത് പ്രകാശിപ്പിച്ചു കൊള്ളട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും വരട്ടെ.